നമസ്കാരം. അങ്കമാലി കറൂറ്റിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഡൽന മരിയ സാറ എന്ന കുട്ടിയാണ് മരിച്ചത്. ആന്റണി റൂത്ത് ദമ്പതികളുടെ മകളാണ്. കുഞ്ഞ് അമ്മുമ്മയായ റോസിക്കരികിൽ കിടക്കുകയായിരുന്നു. റോസി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു ഈ ഒരു ദാരുണ സംഭവം ഉണ്ടായത്. വീട്ടിൽ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും അമ്മൂമ്മയുമാണ് താമസിച്ചിരുന്നത്. ഇതൊരു കൂട്ടുകുടുംബമാണ്. കുഞ്ഞിനെ അമ്മൂമ്മയ്ക്ക് അരികിൽ കിടത്തിയ ശേഷം അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്നു റൂത്ത് എന്നാണ് പ്രാഥമിക വിവരം. കുറച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ചോര വാർന്ന് കിടക്കുന്നത് കണ്ടു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. കുഞ്ഞിന്റെ കഴുത്തിൽ പരിക്കേറ്റ പാടുകളുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം അങ്കമാലി അപ്പോളോ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അങ്കമാലി പോലീസ് അന്വേഷിക്കുകയാണ്. ഈ വീട്ടുകാരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കൊലപാതകത്തിന് പിന്നിൽ കുഞ്ഞിന്റെ അമ്മൂമ്മയാണോ എന്നാണ് പോലീസിന്റെ സംശയം. ഇവർ വിഷാദത്തിനുള്ള മരുന്ന് കഴിക്കുന്നതായാണ് പുറത്തുവരുന്ന വിവരം. ഇവർ ഓവർഡോസ് മരുന്ന് കഴിച്ചതായി സംശയമുണ്ടെന്നും പഞ്ചായത്ത് അംഗം പറയുന്നുണ്ട്. വീട്ടിൽ ആന്റണിയും റൂത്തും അമ്മൂമ്മ റോസിയുമാണ് താമസം. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ കുഞ്ഞിനെ അമ്മൂമ്മയുടെ അരികിൽ കിടത്തി അടുക്കളയിൽ അമ്മ ജോലി ചെയ്യുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഇത്തരത്തിൽ ചോര വാർന്ന കുഞ്ഞിനെ കണ്ടെത്തിയത്. തുടർന്നാണ് ഇവർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുവാൻ സാധിച്ചില്ല. കുഞ്ഞിന്റെ കഴുത്തിൽ പരിക്കുകളും മുറിവും കണ്ടെത്തുകയായിരുന്നു. എന്താണ് കുഞ്ഞിന്റെ മരണത്തിന്റെ പിന്നിലെ കാരണമെന്നത് ഇപ്പോൾ നിലവിൽ വ്യക്തതയില്ല. അമ്മൂമ്മയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന കാര്യവും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. മുക്കന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് അമ്മൂമ്മ റോസി പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ കുഞ്ഞിന്റെ കഴുത്തിലാണ് മുറിവുണ്ടായിരിക്കുന്നത്. മുറിവിന്റെ സ്വഭാവത്തിൽ സംശയം തോന്നിയ ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ അങ്കമാലി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കുഞ്ഞിന്റെ ബന്ധുക്കളുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തി വരികയാണെന്നും വിശദമായ അന്വേഷണത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂവെന്നുമാണ് പോലീസ് അറിയിച്ചത്. ഇതിനിടെ കുറുമാത്തൂരിൽ കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കുറുമാത്തൂരിലെ ജാബിർ മുബഷീറ ദമ്പതികളുടെ മകൻ ആമിഷ് അലൻ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുബഷീറ കുറ്റം സമ്മതിച്ചു. യുവതിയെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കിയേക്കും. പോസ്റ്റ്മോർട്ടം ഡിപ്രഷനാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിന് കാരണമായതെന്നാണ് പോലീസ് നിലവിൽ സംശയിക്കുന്നത്. ദമ്പതികളുടെ മൂന്നാമത്തെ കുട്ടിയാണിത്. 3 മാസം പ്രായം മാത്രമേ ഈ കുഞ്ഞിനുണ്ടായിരുന്നുള്ളൂ. തളിപ്പറമ്പ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യലാണ് ഇത്തരത്തിൽ യുവതി കുറ്റം സമ്മതിച്ചത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയോടെയായിരുന്നു ഈ ഒരു ദാരുണ സംഭവമുണ്ടായത്. യുവതിയുടെ ബഹളം കേട്ട് ഓടിയെത്തിയ പൊതുപ്രവർത്തകൻ നാബ്ജ് അബ്ദുൾ റഹ്മാൻ, സുഹൃത്തുക്കളായ ഷംസാദ്, നാസർ എന്നിവർ കുഞ്ഞിനെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്ത് ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും കുട്ടി മരിക്കുകയായിരുന്നു. കുളിമുറിയോട് ചേർന്നാണ് ഇത്തരത്തിൽ കിണറുള്ളത്. കുളിപ്പിക്കുന്നതിനിടെ കുഞ്ഞ് കയ്യിൽ നിന്ന് അബദ്ധത്തിൽ കിണറ്റിലേക്ക് വീണുവെന്നായിരുന്നു യുവതി ആദ്യം നൽകിയ മൊഴി. ആൾമറയും ഇരുമ്പ് കമ്പി കൊണ്ടുള്ള അടുപ്പുമുള്ള കിണറിലേക്ക് കുഞ്ഞ് വീഴാൻ സാധ്യത കുറവാണെന്നും ആരെങ്കിലും കിണറ്റിൽ എറിഞ്ഞതാകാമെന്നും ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് സംശയിച്ചിരുന്നു. തുടർന്ന് ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയായിരുന്നു. തുടർന്ന് ഇത്തരത്തിൽ മുബഷീറെയും ബന്ധുക്കളെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഒടുവിൽ യുവതി കുറ്റം സമ്മതിക്കുകയായിരുന്നു.